Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ശ്രീമൂലനഗരം ജംഗ്ഷനിൽ വെച്ച് നടന്ന ചടങ്ങിൽ അൻവർ സാദത്ത് എം എൽ എയാണ് പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്.
Bank of Baroda, Sreemoolanagaram.
ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുൻപെടുത്താൽ ഈ പറയുന്ന പ്ലാസ്റ്റിക് മാലിന്യം നമുക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ അതാത് വീടുകളുടെ ഇടങ്ങളിൽ തന്നെ സംസ്കരിക്കാവുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. സംസ്കരിക്കാൻ പറ്റാത്ത പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണെങ്കിൽ നന്നേ കുറവുമായിരുന്നു. ഈ ഏതാനും വർഷങ്ങളായിട്ട് നമ്മളുടെ കേരളത്തിലും ലോകമെമ്പാടും വളർച്ചയുടെ പടവുകൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുമ്പോൾ ഓൺലൈൻ ഭക്ഷണങ്ങൾ ഉൾപ്പെടെ നമ്മൾക്ക് പ്ലാസ്റ്റിക് കവറുകളിലൊക്കെ ആക്കിയിട്ട് ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം വീടുകളിൽ തരിക, അതേപോലെ നമ്മളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന ബാഗുകൾ ഉൾപ്പെടെ എല്ലാം പ്ലാസ്റ്റിക്കിലേക്ക് എത്തിച്ചേർന്ന അവസ്ഥ. ഏതാണ്ടൊരു പത്ത് വർഷം കൊണ്ട് കേരളത്തിന്റെ മുക്കിലും മൂലയിലും നദികളിലും തടാകങ്ങളിലും കടലുകളിലും എന്ന് വേണ്ട പാടങ്ങളിലും പറമ്പുകളിലുമെല്ലാം പ്ലാസ്റ്റിക്കിന്റെ മാലിന്യത്തിന്റെ കൂമ്പാരമായിരുന്നു. ഇതിന് എങ്ങനെ തടയിടാമെന്ന് ഗവൺമെന്റ് ആലോചിച്ചതിന്റെ വെളിച്ചത്തിലാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുന്നത്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴില് ഹരിതസേനാംഗങ്ങൾക്ക് രൂപം കൊടുക്കുന്നതും വാതിൽപ്പടി സേവനം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വീടുകളിൽ നിന്നും ഈ പറയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു എന്നുള്ളതാണ്.
ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ശ്രീമൂലനഗരം ജംഗ്ഷനിൽ വെച്ച് നടന്ന ചടങ്ങിൽ അൻവർ സാദത്ത് എം എൽ എയാണ് പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ഹരിതശ്രീയോടെ ശ്രീമൂലനഗരം എന്ന ക്യാമ്പയിനിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിന്റെ വിവിധ വാർഡുകൾ വൃത്തിയാക്കി ജംഗ്ഷനുകളിൽ ബിന്നുകളും ബോട്ടിൽ ബൂത്തുകളും സ്ഥാപിച്ചു. പ്രധാനപ്പെട്ട ജംഗ്ഷനുകളും വിവിധ വാർഡുകളും ജനപ്രതിനിധികളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ വൃത്തിയാക്കി. കച്ചവട സ്ഥാപനങ്ങളിലും മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിലും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിനെ ഉപയോഗിച്ച് ദിനംപ്രതി പരിശോധനകൾ നടത്തുകയും മാലിന്യം കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ചുമത്തുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹരിതപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയുകയില്ല.
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയും സഹകരിക്കും. മാലിന്യ വിമുക്ത നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിന് വേണ്ടി നാട് ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
Received fifty rupees on Paytm.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
മെമ്പർമാരായ സിമി ജിജോ, സിൽബി ബിജു, മീന വേലായുധൻ, K P Anoop, K C Martin, Darly Jimon, Davis Koottungal, Shijitha Santhosh, P K Biju, C P Muhammad, K P Sukumaran, ഹരിതകർമ്മസേനാംഗങ്ങൾ, ശുചിത്വ കോർഡിനേറ്റർമാർ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കെല്ലാവർക്കും ഉറപ്പാണ്, നമ്മുടെ നാട് വളരെ സുന്ദരമായ ഒരു നാടാണ്, അല്ലെ? ശ്രീമൂലനഗരം ശ്രീയുള്ള നാടാണ്. അപ്പൊ ഈ ശ്രീ നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ ശ്രമിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടെ കടമയാണത്. നമ്മളിപ്പോ ഒരു ശുചിത്വ പ്രതിജ്ഞയൊക്കെ ചൊല്ലി എല്ലാം ചെയ്തു. അപ്പൊ നമ്മുടെ മനോഭാവങ്ങളിൽ ആദ്യം ഒരു മാറ്റം പ്രകടമാകണം. എങ്കിൽ മാത്രമാണ് ഇപ്പോൾ വൃത്തിയായിട്ട് കിടക്കുന്ന നമ്മുടെ നിരത്തുകള്, സ്ഥാപനങ്ങള്, വിദ്യാലയങ്ങള്, കലാലയങ്ങള് എല്ലാം ഹരിത കലാലയങ്ങളും ഹരിത വിദ്യാലയങ്ങള്, ഹരിത സ്ഥാപനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പ്രഖ്യാപിച്ചു. ഇപ്പോൾ സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി.
നമ്മുടെ ഈ ജനകീയ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ എല്ലാം ഏറ്റവും സ്നേഹം നിറഞ്ഞ എം എൽ എ, ആദരണീയനായ എം എൽ എ ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ പഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, അബ്ദുൾ ജലീൽ സാർ. സാറിനെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കുറച്ചു കാലമായി പഞ്ചായത്തും അതുപോലെ തന്നെയുള്ള ഹരിതകർമ്മസേനയും ഒപ്പം തന്നെ വ്യാപാരി വ്യവസായി സമൂഹവും ഉൾപ്പെടെ ഒട്ടേറെ ആളുകളുടെ ഒരു ശ്രമഫലമായി നമുക്കിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ടാം തീയതി പഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുവാൻ കഴിഞ്ഞു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.